നമസ്കാരം. jimny off road S U വിയുടെ ബ്രേക്ക് സിസ്റ്റത്തിൽ തകരാറ് കണ്ടെത്തിയ സംഭവത്തിൽ നടപടിയുമായി എത്തിയിരിക്കുകയാണ് maruti suzuki. നെക്സ സർവീസ് ഔട്ട്ലെറ്റുകളിൽ കമ്പനി അതിന്റെ പ്രധാന ബ്രേക്ക് ഘടകങ്ങൾ മാറ്റി സ്ഥാപിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗതയിൽ ബ്രേക്ക് ചെയ്യുമ്പോൾ ജിംനിയുടെ സ്റ്റിയറിംഗ് വീല് കുലുങ്ങുകയും ഇളകുകയും ചെയ്യുന്നതായി നിരവധി റിപ്പോർട്ടുകൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഉയർന്നതിനെ തുടർന്നാണ് ഈ നടപടി. jimny സ്റ്റിയറിംഗ് വൈബ്രേഷൻ പ്രശ്നത്തിനായി maruti service bulletin പുറത്തിറക്കിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗതയിൽ ബ്രേക്ക് ചവിട്ടുമ്പോൾ ജിംനിയുടെ സ്റ്റിയറിംഗ് വൈബ്രേറ്റ് ചെയ്യുന്നതായും ഇളകുന്നതായും നേരത്തെ നിരവധി റിപ്പോർട്ടുകൾ വന്നിരുന്നു. വേഗത മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ കുറവാണെങ്കിൽ ഈ പ്രശ്നമുണ്ടാകില്ല. ഓഡോമീറ്ററിൽ അയ്യായിരം കിലോമീറ്ററിൽ താഴെ ഓടുന്ന maruti suzuki ജിംനിയിലാണ് ജിംനിയിലെ ഈ പ്രശ്നം പ്രധാനമായും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മിക്കവാറും എല്ലാ ജിംനികളിലും ഈ പ്രശ്നമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു തെറ്റായ കിങ് പിൻ സെറ്റിന്റെ ഡിസ്ക് തേയ്മാനം മൂലമാണ് സ്റ്റിയറിംഗ് വീലിലെ വൈബ്രേഷൻ ഉണ്ടാകുന്നതെന്നും maruti അതിന്റെ സർവീസ് ബുള്ളറ്റിനിൽ പ്രശ്നം സമ്മതിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കമ്പനി ഉടമകളുമായി ബന്ധപ്പെടുകയും ജിംനിയുടെ കിങ് പിൻ സെറ്റ് മാറ്റി സ്ഥാപിക്കുകയും ചെയ്യും. തകരാറുള്ള ഭാഗങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിനായി മാരുതിയുടെ ടീം ജിംനിയെ പരിശോധിക്കുമെന്നാണ് ഡീലർമാർ പറയുന്നത്. ഇതിനുശേഷം വീഡിയോ പ്രൂഫ് സഹിതം നടപടികൾ സ്വീകരിക്കും. പിന്നീട് കമ്പനിയുടെ സർവീസ് ടീം പ്രശ്നം മനസ്സിലാക്കി കിങ് പിൻ സെറ്റ് മാറ്റി സ്ഥാപിക്കും. ഇതിനുശേഷം ഡിസ്ക് തേയ്മാനം പരിശോധിക്കും. ആവശ്യമെങ്കിൽ വാറന്റി പ്രകാരം കമ്പനി ഈ ഘടകം സൗജന്യമായി മാറ്റി സ്ഥാപിക്കും. കിങ് പിൻ അസംബ്ലിക്കും ഡിസ്ക് ബ്രേക്കുകൾക്കുമായി കണക്കാക്കിയിരിക്കുന്ന ഭാഗവും ലേബർ ചെലവും യഥാക്രമം രണ്ടായിരത്തി ഇരുപത് രൂപയും നാലായിരത്തി നാനൂറ് രൂപയുമാണ്. എങ്കിലും ഈ ഘടകങ്ങൾ വാറന്റി പ്രകാരം സൗജന്യമായി മാറ്റി സ്ഥാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ലൈറ്റ് ജീപ്പ് ടെൻ എന്ന് വിളിക്കപ്പെടുന്ന കാറുകളുടെ പിൻഗാമിയായാണ് സുസുക്കി jimny എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിലിൽ ജപ്പാനീസ് നിരത്തുകളിൽ jimny ആദ്യം പ്രത്യക്ഷപ്പെട്ടിരുന്നു. അൻപത് വർഷത്തെ പാരമ്പര്യമുള്ള ഈ എസ് യു വിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രണ്ടാം തലമുറയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മൂന്നാം തലമുറയും വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അടിമുടി മാറ്റങ്ങളോടെ നാലാം തലമുറയും. ജപ്പാനിലെ ജിംനിയുടെ രണ്ടാം തലമുറയെ അഴിച്ചു പണിതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജിപ്സി എന്ന പേരിട്ട് maruti ഇന്ത്യയിൽ എത്തിച്ചത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് maruti suzuki ജിംനിയെ ഇന്ത്യയിൽ പുറത്തിറക്കിയത്. ഇന്ത്യൻ വിപണിയിൽ കടുത്ത മത്സരമാണ് maruti suzuki jimny നേരിടുന്നത്. One point five litre four cylinder K fifteen B mild hybrid petrol എഞ്ചിനാണ് ജിംനിക്ക് കരുത്തേകുന്നത്. ഇത് പരമാവധി നൂറ്റി അഞ്ച് എച്ച് പി പവർ ഔട്ട്പുട്ടും നൂറ്റി മുപ്പത്തിനാല് എൻ എം പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ ഫോർ സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിട്ടുണ്ട്.
വൈദ്യുതപരമായി ക്രമീകരിക്കാവുന്ന ഒ ആർ വി എമ്മുകൾ, വാഷറുള്ള ഫ്രണ്ട് ആൻഡ് റിയർ വൈപ്പറുകൾ, day and night I R V M, driver side power window auto up അല്ലെങ്കിൽ down pinch guard, reclining front സീറ്റുകൾ, മൗണ്ടഡ് കൺട്രോളുള്ള multi functional steering wheel, T F T colour display, പിൻ സീറ്റ് ക്രമീകരിക്കാവുന്ന ഹെഡ് റെസ്റ്റ്, മുന്നിലും പിന്നിലും വെൽഡ് ചെയ്ത ടോ ഹുക്കുകൾ തുടങ്ങിയവ നൽകിയിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഡ്വൽ ഫ്രണ്ട് എയർ ബാഗുകൾ, സൈഡ് ആൻഡ് കർട്ടൺ എയർ ബാഗുകൾ, brake limited slip differential, E B D ഉള്ള ആന്റി ലോക്ക് ബ്രേക്കുകൾ, electronic stability program, hill hold controller, hill descent controller, reverse parking camera, side impact door ബീമുകൾ, engine എന്നിവയുണ്ട്. Immobiliser, three point emergency locking retractor seat belt തുടങ്ങിയ ഫീച്ചറുകൾ നൽകിയിട്ടുണ്ട്.